എളയൂർ പാലിയേറ്റീവ് സൊസൈറ്റിക്ക് പുതിയ ആംബുലൻസ്. രോഗി പരിചരണത്തിൽ പുതിയ നിയോഗം ഏറ്റെടുത്ത എളയൂരിലെ കാരുണ്യ കേന്ദ്രം. കിടപ്പ് രോഗികൾക്കും നിത്യരോഗികൾക്കും സമാശ്വാസമായി എളയൂർ പാലിയേറ്റീവ് സൊസൈറ്റിക്ക് ആംബുലൻസ്. ആംബുലൻസ് പൊതുജനങ്ങൾക്കായി സമർപ്പിച്ച് പാലിയേറ്റീവ് സൊസൈറ്റി. സമർപ്പണ പരിപാടി കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി ഉസ്മാൻ നിർവഹിച്ചു. എളയൂർ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ സേവനങ്ങളെക്കുറിച്ച് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലെന്ന് പ്രസിഡന്റ്. കിടപ്പ് രോഗികളുടെയും നിത്യരോഗികളുടെയും ചികിത്സ എളയൂരിൽ ഒന്നുകൂടി വേഗത്തിലാകും. വർഷങ്ങളായി വേദനയനുഭവിക്കുന്ന രോഗികളുടെ സാന്ത്വന കേന്ദ്രമായ എളയൂർ പാലിയേറ്റീവ് സൊസൈറ്റിക്ക് സ്വന്തമായി ഇനി ആംബുലൻസുമുണ്ട്. ഒരു വിളിപ്പാടകലെ ഇനി ആ ആംബുലൻസ് കുതിച്ചെത്തും. എളയൂർ പാലിയേറ്റീവ് സൊസൈറ്റിക്ക് വേണ്ടിയുള്ള ആംബുലൻസ് സമർപ്പണം ഏറെ വൈകാരികമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. പുതുജീവിതം സ്വപ്നം കണ്ട് കട്ടിലിലായ അനേകം പേർക്ക് പുതിയ ആംബുലൻസിന്റെ സേവനം ലഭിക്കും. തിങ്ങി നിറഞ്ഞ സദസ്സിൽ വെച്ച് എൻജിഒ യൂണിയൻ മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ വിജയകുമാർ ആംബുലൻസ് സൊസൈറ്റിക്ക് സമർപ്പിച്ചു. കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി ഉസ്മാൻ പൊതുജനങ്ങൾക്കായി ആംബുലൻസിന്റെ സമർപ്പണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എളയൂർ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ആരംഭകാലം മുതൽക്ക് തന്നെ അവരുടെ പ്രവർത്തനങ്ങളെ വലിയ താല്പര്യത്തോടെ നിരീക്ഷിക്കുന്ന ആളാണെന്നും പാലിയേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വർണ്ണിക്കാൻ വാക്കുകൾ ലഭിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
പ്രിയപ്പെട്ട നാട്ടുകാർ, എളയൂർ പാലിയേറ്റീവിന്റെ പ്രവർത്തനം പ്രിയപ്പെട്ട പരമേശ്വരൻ മാസ്റ്റർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ സ്റ്റേജിലേക്ക് നോക്കിയാൽ നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ, സദസ്സിലേക്ക് നോക്കിയാൽ മനസ്സിലാക്കുന്നത് പോലെ, പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തിൽ കാവനൂരല്ല, കേരളം അങ്ങോളം ഇങ്ങോളം ഒരു മെയ്യായി കൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വാഗത സംഘം convener P Parameswaran master report അവതരിപ്പിച്ചു.
കാവനൂർ പഞ്ചായത്തിനെ നമുക്ക് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഇതൊന്നും പ്രയാസമുള്ള കാര്യങ്ങളല്ല, ഇതൊന്നും പ്രയാസമുള്ള കാര്യങ്ങളല്ല. നമ്മൾ ഒരുമിച്ച് നിന്നാൽ, നമുക്ക് ഇടപെടാൻ സാധിച്ചാൽ, നമുക്കതിലേക്കൊന്ന് അല്പസമയം നമുക്ക് വിനിയോഗിക്കാൻ സാധിച്ചാൽ, നമ്മുടെ സമ്പത്തിന്റെ ചെറിയൊരംശം അതിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ നമുക്കിതൊക്കെ നേടിയെടുക്കാൻ കഴിയും. അത്തരത്തിലുള്ള നേട്ടങ്ങൾക്ക് നിങ്ങളെല്ലാവരും ഉണ്ടാകണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ കെ എം അബ്ദു പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഇ പി മുജീബ്, എം അബ്ദുറഹിമാൻ, പാലിയേറ്റീവ് പ്രവർത്തകൻ ടി പി ശിവദാസൻ, കാവനൂർ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P P Ibrahim master, ward മെമ്പർമാരായ വി രാമചന്ദ്രൻ, ബീന ചന്ദ്രൻ, സീനിയർ വളണ്ടിയറായ അബൂബക്കർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. Palliative society treasurer M T Abdul Majeed സ്വാഗതവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി അസൈനാർ നന്ദിയും പറഞ്ഞു. News bureau, NTV Malappuram.